നിങ്ങളില്ലാതെ സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുമെന്ന് ആരാണോ ചിന്തിച്ചത് അവരിപ്പോൾ റിയലി റിഗ്രറ്റിംഗ് ആണ്. അതേപോലെ തന്നെ വളരെ വിഷമത്തിലുമാണ്. ആ വ്യക്തി ശരിക്കും പറഞ്ഞാൽ രാത്രി ഉറങ്ങാൻ പോലും അവർക്ക് സാധിക്കുന്നില്ല. കാരണം അവരാദ്യം വിചാരിച്ചിരുന്നത് നിങ്ങൾ എന്തായാലും തിരിച്ചു വരുമെന്നുള്ളതാണ്. ഇനി നിങ്ങൾ തിരിച്ചു ചെന്നില്ല എങ്കിലും അവർ ഓക്കെയാണ്, കാരണം അവർക്ക് ചുറ്റും അവരെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അങ്ങനെയൊക്കെയായിരുന്നു. എന്നാൽ അവർ വിചാരിച്ച ആ ഒരു സമയം കഴിഞ്ഞിട്ടും നിങ്ങൾ തിരിച്ചു ചെന്നില്ല. അപ്പോഴാണ് ശരിക്കും ആ ഫാക്റ്റ് അവർക്ക് മനസ്സിലാകുന്നത്, നിങ്ങൾ തിരിച്ചു വരില്ല എന്നുള്ളത്. ആ ഒരു സത്യം, ആ ഒരു റിയാലിറ്റിയെ ആ വ്യക്തി തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ, അതായത് നിങ്ങൾ എന്നേക്കുമായി പോയി, ഇനി അവരൊറ്റയ്ക്കാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്കിത് റിയലി ഷോക്കായി. അത് ശരിക്കും പറഞ്ഞാൽ അവരെ വല്ലാതെ ഹോണ്ട് ചെയ്യുന്നുണ്ട്. അവർക്കിപ്പോഴും അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. പക്ഷെ ആ റിയാലിറ്റി എന്ന് പറയുന്നത് അവരെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ വല്ലാതെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുന്നത് മാത്രം എടുക്കുക. Don't be delusional. Okay, ഇപ്പം നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല ഈ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങളുടേതല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ പേഴ്സൺ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. Because ഇത് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇത് നിങ്ങളുടെ റീഡിങ് ആവുള്ളൂ. അല്ല എങ്കിൽ നിങ്ങളിത് വിട്ടുകളഞ്ഞേക്കുക. നിങ്ങളുടെ എനർജി ഒരു ഹൈ പ്രീസ്റ്റ് എനർജിയാണ്. നിങ്ങളുടേതല്ലെങ്കിൽ ഈ പേഴ്സൻ്റെ എനർജി ഇത് ഹൈ പ്രീസ്റ്റ് തന്നെയായിരിക്കും. ഈ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും ഹൈലി സ്പിരിച്വലാണ്, അതുപോലെ തന്നെ വളരെ ഇൻറ്റ്യൂറ്റീവാണ്. എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഈ പേഴ്സൻ്റെ എനർജി എടുക്കുന്നുണ്ട് എന്നാണ്. ശരിക്കും ഈ കണക്ഷൻ ബ്രേക്ക് ആയതിനൊരു കാരണമുണ്ട്. കാരണം ഈ പേഴ്സൺ ഒരു equal give and take person അല്ല. ഈ പേഴ്സൺ എപ്പോഴും ഒരു ടേക്കിംഗ് ക്യാരക്ടറാണ്. ഇതിൽ കൂടുതൽ ഗിവിങ് നേച്ചർ നിങ്ങളുടേതാണ്. പക്ഷേ എന്തൊക്കെ തന്നെയാണെങ്കിലും ഈ കണക്ഷൻ ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു കണക്ഷൻ ആയിരുന്നു അത്. ശരിക്കും ഇതൊരു ടു ഓഫ് കപ്സിൻ്റെ എനർജി പോലെയാണ്. അതായത് നിങ്ങൾ ഈ ബന്ധത്തിലേക്ക് ശരിക്കും പറഞ്ഞാൽ ആകർഷിക്കപ്പെടുകയായിരുന്നു. നിങ്ങൾ ചിന്തിക്കുന്നത് എന്താണ്, നിങ്ങൾക്ക് പാസ്റ്റിൽ വേറെ കണക്ഷൻസ് ഉണ്ടായിരുന്നു, പക്ഷേ നിങ്ങളുടെ പാസ്റ്റിലെ കണക്ഷനെ പോലെയല്ല ഇതുപോലെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ആരുമായിട്ടും അറ്റാച്ച്ഡ് ആയിട്ടില്ല. ഇത് ശരിക്കും ഒരു ഡിഫറെൻ്റ് ആയൊരു റിലേഷൻ ആയിരുന്നു നിങ്ങൾക്ക്. അതിൻ്റെ കാരണം ചിലപ്പോൾ അവർ നിങ്ങളുടെ സോൾമേറ്റ് ആയിരുന്നിരിക്കാം. നിങ്ങൾ ഇവരോടുണ്ടായിരുന്ന ഒരു ഫീൽ, നിങ്ങൾക്ക് ഇവരോടുണ്ടായിരുന്ന ഒരു ഫീലിംഗ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇവർക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കും. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇതുവരെയും ആർക്കും ചെയ്തു കൊടുക്കാത്ത കാര്യങ്ങൾ പോലും നിങ്ങൾ ഇവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കും.
അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും നിങ്ങൾ ഇവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കും. എന്തായാലും ഈ റിലേഷൻ്റെ സ്റ്റാർട്ടിങ്ങിൽ അവർ ശരിക്കും ഒരു ലവ് ബോംബ് തന്നെയായിരുന്നു. നിങ്ങളോട് ഒരുപാട് സ്നേഹമായിരുന്നു. നീയാണ് എൻ്റെ എല്ലാം, നീ ഇല്ലാതെ എനിക്ക് വയ്യ എന്നുള്ള ഒരു ക്ലീശ ഡയലോഗ്സ് ഒക്കെ ഉണ്ടായിരുന്നു അവർക്കും. പക്ഷേ സ്ലോലി സ്ലോലി അവരുടെ ആ ഒരു എനർജി കുറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് മനസ്സിലായി. എനിക്ക് തോന്നുന്നത് ബേസിക്കലി ഈ പേഴ്സൺ ഒരു അവോയ്ഡൻറ്റ് പേഴ്സൺ ആണെന്നാണ്. ഈ പേഴ്സൺ ഒരു ഇമ്മച്ചുവർ ആണ് ശരിക്കും. അതുപോലെ തന്നെ ഭയങ്കര ചൈൽഡിഷുമാണ്. അതായത് അവർക്ക് എപ്പോഴും ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കണം. അതായത് നമ്മൾ എപ്പോഴും അവർക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കണം. ഒരു പ്രിൻസിനെ പോലെ നമ്മൾ അവരെ ട്രീറ്റ് ചെയ്യണം. അങ്ങനെയൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. ആദ്യത്തെ കുറേ നാൾ നിങ്ങൾ അങ്ങനെ എല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്തു കൊടുത്തു. പക്ഷേ പിന്നീട് നിങ്ങൾ അതിൽ നിന്ന് മൂവ് ഓണായി മാറി. നിങ്ങൾ അതിൽ നിന്ന് മൂവ് ഓണായി. കാരണം പിന്നീട് കുറേ നാൾ കഴിഞ്ഞപ്പോൾ നിങ്ങളും ഇറിറ്റേറ്റഡ് ആയി തുടങ്ങി. അങ്ങനെ നിങ്ങൾ മൂവ് ഓൺ ആകാൻ നോക്കി. അപ്പോഴാണ് അവർ ഈ തേർഡ് പാർട്ടി ടെക്നിക്സ്, അവർ തേർഡ് പാർട്ടി ടെക്നിക്സ് ഒക്കെ എടുത്തു. എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊരു ജലസി ഉണ്ടാകാൻ വേണ്ടിയിട്ടായിരുന്നു ശരിക്കും. അതായത് നിങ്ങളെ ഈ ബന്ധത്തിൽ തന്നെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി. അങ്ങനെ അതിനായിരുന്നു അവർ. അതുപോലെ തന്നെ അവർ ചെറിയൊരു ബ്രേക്ക് എടുത്തതുപോലും നിങ്ങളെ ഈ ബന്ധത്തിൽ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് അവരുടെ ഒരു മാനിപ്പുലേഷൻ തന്നെയായിരുന്നു, നിങ്ങൾ പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ പേഴ്സൻ്റെ സ്നേഹത്തിന് വേണ്ടി നിങ്ങൾ എപ്പോഴും ക്രേവിങ് ആയിരിക്കണം. അതിനുവേണ്ടി നിങ്ങൾ ഈ ബന്ധത്തിലേക്ക് കൂടുതൽ എനർജി ഇൻവെസ്റ്റ് ചെയ്യണം. അതൊക്കെയാണ് ഇവരുടെ ഒരു ആഗ്രഹം. എന്നാൽ at the end of the day കൂടുതൽ ഇറിറ്റേറ്റഡ് ആൻഡ് ഫ്രസ്ട്രേറ്റഡ് ആകുന്ന വ്യക്തി നിങ്ങൾ മാത്രമാണ്. കാരണം എപ്പോഴും നിങ്ങൾ ചിന്തിക്കും, എന്തുകൊണ്ടാണ് ആ പേഴ്സൺ എന്നെ സ്നേഹിക്കാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആ പേഴ്സൺ എനിക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരാത്തത്. ഇതൊക്കെയാണ് നിങ്ങളുടെ ഒരു തോട്ട്സ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്കൊരു ഫ്രസ്ട്രേഷനും കുറേ ഇറിറ്റേഷനും അങ്ങനെ എല്ലാം നിങ്ങൾക്കുണ്ടാവും. കാരണം നിങ്ങൾ ആഗ്രഹിച്ചൊരു കമ്മിറ്റ്മെൻറ്റ് അവരിൽ നിന്നും കിട്ടാതെ ആയപ്പോൾ നിങ്ങൾ തന്നെ വാക്ക് അവേ ചെയ്തു ഈ ബന്ധത്തിൽ നിന്നും. അവരിപ്പോൾ നിങ്ങളെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. അവരുടെ ലൈഫിലെ എല്ലാമായിരുന്ന നിങ്ങൾ, അവരുടെ ലൈഫിൽ എല്ലാമായിരുന്നു നിങ്ങൾ എന്നുള്ളത് അവരിപ്പോഴാണ് തിരിച്ചറിയുന്നത്. കാരണം അവരുടെ ലൈഫിൽ നിങ്ങൾക്ക് എത്രമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു എന്ന് അവർ അന്ന് മനസ്സിലാക്കിയില്ല. നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് അവരത് മനസ്സിലാക്കിയില്ല. ഇവിടെ ഈ ഏസ് ഓഫ് പെൻറ്റക്കിൾസും the fool കാർഡും നോക്കും. അവരിപ്പോൾ നിങ്ങളുമായിട്ടൊരു പുതിയ ബന്ധം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ഉറപ്പില്ല നിങ്ങളവരെ തിരികെ സ്വീകരിക്കുമോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ ഇങ്ങനെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങളുടെ ലൈഫ് എങ്ങനെ പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇന്നോ നാളെയോ അല്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. ശരിക്കും അവർ ഇതുവരെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. പക്ഷേ അവർക്ക് ഒരുപാട് ദിവസം ഇങ്ങനെ നിങ്ങളെ പിരിഞ്ഞു നിൽക്കാൻ കഴിയില്ല. കാരണം അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ ഇമോഷണലി അവർ നിങ്ങളോട് ഒരിക്കലും അത് എക്സ്പ്രസ് ചെയ്തിട്ടില്ല. ഇമോഷണലി ഇമ്മച്ചുവർ ആയിട്ടുള്ള പേഴ്സൺസ് ഒരിക്കലും അവരുടെ റിയൽ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യില്ല. എനിക്ക് തോന്നുന്നത് ഇവർ ഒരു ഫിയർഫുൾ അവോയ്ഡൻ്റ് ആണെന്നാണ്. കാരണം ഇങ്ങനെയുള്ളവരുടെ ഒരു സെൽഫ് ഫീലിംഗ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ നല്ലതല്ല, ഞാൻ വർത്തിയല്ല, അങ്ങനെയുള്ള കുറേ ഫീലിങ്സ് ഉണ്ട് അവർക്ക്. അവരെപ്പോഴും നിങ്ങളുടെ ഇൻറ്റൻഷനെയൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യും. കാരണം അവർക്ക് ഉറപ്പില്ല നിങ്ങളവരെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളത്. കാരണം അവർക്ക് തന്നെ അവരെ ഇഷ്ടമല്ല. അപ്പം അവർക്ക് ചില സമയത്ത് ഒരു സെൽഫ് ഡൗട്ടൊക്കെ തോന്നും നിങ്ങൾ അവരെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊക്കെ. അതുകൊണ്ടാണ് അവർ നിങ്ങളെ ഇടയ്ക്കിടെ ഇങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ നോക്കുന്നത്. അവർ ഈ ഒരു ബ്രേക്കപ്പ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 100 ടൈംസ് എങ്കിലും ഈ ബ്രേക്കപ്പ് ഡ്രാമ നിങ്ങളുടെ ഇടയിൽ നടന്നിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് നിങ്ങൾ വീണ്ടും അവരെ ചേസ് ചെയ്യുമ്പോൾ അവർക്ക് ശരിക്കും ഒരു വാലിഡേഷൻ കിട്ടും, അതായത് അവർ വർത്തിയാണെന്നുള്ളത്. പക്ഷെ this time നിങ്ങൾ അവരെ ചേസ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ആ പേഴ്സൻ്റെ ആങ്സൈറ്റിയും ഇൻസെക്യൂരിറ്റിയും എല്ലാം ഇപ്പോൾ ട്രിഗർ ചെയ്തു വല്ലാതെ സ്ട്രഗിൾ ചെയ്യുകയാണ് അവർ. നിങ്ങൾ ശരിക്കും പോയതാണോ എന്ന് ചിന്തിച്ച് അവർക്ക് ഭയങ്കര ടെൻഷനാണ്. കാരണം ഡീപ്പ് ഇൻസൈഡ് അവർക്കറിയാം നിങ്ങൾ അവരെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്നുള്ളത്. ഇപ്പോൾ അവരൊരു വല്ലാത്ത മാനസികാവസ്ഥയിലാണ്. അവരുടെ ലൈഫിലൊരു പ്രധാനപ്പെട്ട വ്യക്തിയെ നഷ്ടപ്പെടുത്തിയല്ലോ എന്ന സങ്കടത്തിലാണ് അവരിപ്പോൾ ഉള്ളത്. നഷ്ടപ്പെടുത്തിയതിൻ്റെ വാല്യൂ അവരിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അവർ തിരിച്ചു വരും ഉടൻ തന്നെ. പക്ഷെ നിങ്ങൾ അവരെ കാത്തിരിക്കേണ്ട. കാരണം നിങ്ങൾ അവരെ കൂടുതൽ വെയിറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പവർ നിങ്ങൾ അവർക്ക് കൊടുക്കുകയാണ്. നിങ്ങളങ്ങനെ നിങ്ങളുടെ പവർ ഒരാൾക്ക് കൊടുക്കുമ്പോൾ നിങ്ങളുടെ വാല്യൂ നിങ്ങൾ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ വാല്യൂ, പവർ, സ്റ്റേറ്റസ് എല്ലാം ഡൗൺ ആകും. നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് നിങ്ങൾ ഒരിക്കലും കളയരുത്. ഞാൻ ആർക്കു വേണ്ടിയും കാത്തിരിക്കില്ല, എൻ്റെ ലൈഫ് എനിക്ക് പ്രഷ്യസ് ആണെന്ന് ചിന്തിക്കുക. അങ്ങനെ നിങ്ങളുടെ കാര്യങ്ങളുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക.